അതിന്റെ മുന്നിൽ ഞങ്ങളുടെ പ്രതിഷേധത്തിന്റെ പതാക ഞങ്ങൾ താഴെ വെക്കുമെന്ന് ആരെങ്കിലും ധരിക്കുന്നുണ്ടെങ്കിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ആ പതാകയുടെ സമരത്തിന്റെ വേലിയേറ്റമാണ് കേരളത്തിന്റെ മണ്ണിൽ നിങ്ങൾ ഇനി കാണാൻ പോകുന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. പോലീസിന്റെ ക്രൂരതക്ക് കൈ കണക്കുണ്ടോ? കഴിഞ്ഞ ദിവസം വന്നു അടൂരിൽ ഒരു ഡിവൈഎഫ്ഐക്കാരനെ പോലും കൊന്നത് പോലീസാണ് എന്ന് പറഞ്ഞ് അവരുടെ രക്ഷിതാക്കൾ പുറത്തു വന്നിരിക്കുക. ജനങ്ങളുടെ നികുതി പണത്തിൽ നിന്ന് ശമ്പളം പറ്റുന്നവർ, ആ ശമ്പളം പറ്റുന്നവർ ജനങ്ങളോട് പ്രതിബദ്ധത കാണിക്കുന്നതിന് പകരം പാർട്ടി ഗുണ്ടകളുടെ പണിയെടുക്കുക. എന്നിട്ട് അതിന് നടപടിയെടുക്കേണ്ട, നിയന്ത്രിക്കേണ്ട ഉത്തരവാദിത്തമുള്ള ആഭ്യന്തര വകുപ്പ് മന്ത്രി കൂടിയായ മുഖ്യമന്ത്രിയോ തികഞ്ഞ മൗനമാണ്. തികഞ്ഞ മൗനം. ആ മൗനം ഈ ഗുണ്ടകൾക്കുള്ള പ്രചോദനമാണ്, പ്രോത്സാഹനമാണ്, അവർക്കുള്ള സംരക്ഷണമാണ്. എന്ന് വെച്ചാൽ പോലീസിനകത്തുള്ള ഗുണ്ടകളാണെങ്കിലും പോലീസിന്റെ പുറത്തുള്ള ഗുണ്ടകളാണെങ്കിലും അവരുടെ രക്ഷാധികാരി കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ് എന്നുള്ളത് ഈ സംഭവങ്ങൾ ഓരോന്നും പറയുകയാണ്. അതുകൊണ്ട് മാറ്റൊലി മുന്നോട്ട് വെക്കുന്ന മാറ്റം നിങ്ങളുടെ മാത്രം പ്രശ്നമല്ല, ഒരു മാറ്റം കേരളത്തിന്റെ അനിവാര്യതയാണ്. കേട്ടറ്റിന്റെയൊക്കെ കാര്യം പറയുന്ന, ഇപ്പൊ കേന്ദ്രത്തിന്റെ തീരുമാനമൊക്കെ പറയുന്ന ഈ പ്രയാസങ്ങൾക്കിടയിൽ പക്ഷേ ഞാൻ ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. ജനങ്ങളുടെ എലിജിബിലിറ്റി ടെസ്റ്റിൽ ഈ സർക്കാരുകൾ പരാജയപ്പെടുമെന്നുള്ള കാര്യത്തിന് ഒരു സംശയം നിങ്ങൾക്ക് വേണ്ട. നിങ്ങളുടെ മേലെ അടിച്ചേൽപ്പിക്കുന്ന പരിഷ്കാരങ്ങൾ ഈ മേഖലയിൽ ഉണ്ടാക്കുന്ന ഇമ്പാക്ട് എന്താണെന്ന് ഇവർ പറയട്ടെ. ഞാൻ ഒരു കാര്യം അഭിമാനത്തോടെ ഓർക്കുന്നു. കേരളത്തിന്റെ നിയമസഭയിലേക്ക് ആദ്യമായി കാലെടുത്ത് വെച്ച വർഷം വെറും എഴുപത്തിരണ്ട് അംഗങ്ങളുടെ പിന്തുണയിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി പദത്തിലേറിയ ഒരു മനുഷ്യന് നൂറ് ദിവസം കൊണ്ട് പ്രഖ്യാപിക്കാൻ കഴിയുമായിരുന്നു. ഈ നാട്ടിൽ കുട്ടികളെ രണ്ടക്ഷരം പഠിപ്പിക്കുന്ന അധ്യാപകൻ അവൻ തൊഴിലിന്റെ സംരക്ഷണമോർത്ത് നീറിപ്പുകയുണ്ടവരല്ല, അലീന ബെന്നിയെ പോലെ ജീവൻ ഒടുക്കേണ്ടവരല്ല. അവരുടെ ധൈര്യവും അവരുടെ ആത്മവിശ്വാസവും തലമുറകളുടെ വിളക്കും വെളിച്ചവുമാണെന്ന് തിരിച്ചറിഞ്ഞ് അധ്യാപകർക്ക് സംരക്ഷണത്തിന്റെ പാക്കേജ് ഒരുക്കാൻ ഉമ്മൻചാണ്ടിക്ക് എഴുപത്തൊന്ന് ആളുകളുടെ പിന്തുണ അദ്ദേഹത്തോടൊപ്പം മതിയായിരുന്നു. നൂറ് ദിവസവും മതിയായിരുന്നു അല്ലേ? നൂറ് ദിനകർമ്മ പരിപാടിയിൽ പ്രഖ്യാപിച്ചില്ലേ മാഷെ? അതിന്റെ നടപടികളിലേക്ക് കടന്നില്ലേ? നൂറ് ദിനം കൊണ്ട് തൊഴിലിന്റെ അധ്യാപനത്തിന്റെ സംരക്ഷണം അധ്യാപകർക്ക് അനുഭവപ്പെടുന്ന വിപ്ലവകരമായ പാക്കേജ് പ്രഖ്യാപിച്ച ഉമ്മൻചാണ്ടിയുടെ ഗവൺമെന്റിനെ കേരളത്തിലെ അധ്യാപകർക്ക് ഇപ്പോ ഞാൻ തുറന്നു പറയുന്നു, കെ എസ് ടി എയുടെ കൊടി പിടിക്കുന്നവന് പോലും മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി ആയിരുന്നെങ്കിലെന്ന് ആഗ്രഹിക്കുന്ന തരത്തിലാണ് ഇപ്പോ കേരളത്തിലെ അധ്യാപകരുടെ അവസ്ഥ എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ഉമ്മൻചാണ്ടിക്ക് എഴുപത്തിരണ്ട് അംഗങ്ങളും നൂറ് ദിവസവും മതിയായിരുന്നെങ്കിൽ ടീച്ചറെ പത്ത് കൊല്ലം തികഞ്ഞിട്ട് നൂറിനോടടുത്ത് എം എൽ എമാരുണ്ടായിട്ട് ഈ നാട്ടിലെ അധ്യാപകരെ അവരെ ദിവസക്കൂലിക്കാരാക്കി മാറ്റുക എന്നുള്ളതല്ലാതെ അവർക്കൊരു സംരക്ഷണം കൊടുക്കാൻ ഈ ഗവൺമെന്റിന് കഴിയുന്നുണ്ടോ? ലിറ്ററലി പാവപ്പെട്ട ഭിന്നശേഷി സഹോദരന്മാരുടെ പേരും കൂടെ പറഞ്ഞിട്ട് ഇവിടെ നിയമന നിരോധനമാണ് ഈ മേഖലയിൽ ഈ ഗവൺമെന്റ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് ആർക്കെങ്കിലും നിഷേധിക്കാൻ കഴിയുമോ? എന്നാ അവർക്ക് കൊടുക്കുന്നുണ്ടോ? അവർക്ക് കൊടുക്കുന്നുണ്ടോ? അവർക്കുള്ളത് സമയത്ത് കൊടുത്താൽ എന്താ? ബാക്കിയുള്ളവർക്ക് കൊടുക്കേണ്ടി വരും. ബാക്കിയുള്ളവർക്ക് കൊടുക്കാൻ എന്താ അവർക്ക് മടി? ഇപ്പൊ ചിലരുടെയൊക്കെ ചില മന്ത്രിമാരുടെയൊക്കെ തലയിലെ ആൾതാമസം പോലെയാണ് ഇവിടുത്തെ ഖജനാവിന്റെയും അവസ്ഥ എന്നുള്ളത് കൊണ്ട് സാമ്പത്തികമായി സ്റ്റേറ്റിനെ തകർത്തിരിക്കുകയാണ് എന്നുള്ള കാര്യത്തിനൊരു സംശയം വേണ്ട. അപ്പൊ തൊഴിൽ കൊടുക്കുന്നില്ല, തൊഴിലിന് സംരക്ഷണം കൊടുക്കുന്നില്ല. ഞാൻ ചോദിക്കുന്ന, ഒരു ടീച്ചർ, കുട്ടികളെ അക്ഷരം പഠിപ്പിക്കുന്ന ഒരു ടീച്ചർ തന്റെ അപ്രൂവൽ കിട്ടാത്തതിന്റെ പേരിൽ കത്തെഴുതി വെച്ച് താമരശ്ശേരി ഉപജില്ലയിൽ സ്വന്തം ജീവനൊടുക്കിയ അലീന ബിന്നി എന്ന് പറയുന്ന ഒരു ടീച്ചറെ, രക്തസാക്ഷിയെ സൃഷ്ടിച്ചൊരു ഗവൺമെന്റിനോട് പൊറുക്കാൻ അധ്യാപക ജോലി ചെയ്യുന്ന ഒരാൾക്കും കഴിയില്ല എന്നുള്ളത് ഈ മാറ്റൊലിയുടെ വേദിയിൽ നമുക്ക് പറയാതിരിക്കാൻ കഴിയില്ല. ജീവൻ അവസാനിപ്പിക്കുക, ജീവൻ അവസാനിപ്പിക്കുക. എന്നോട് അരികോന്ത മാഷ് പറയായിരുന്നു, കുടിശ്ശിക കിട്ടാതെ മരിച്ചുപോയ പെൻഷൻകാരുടെ എണ്ണം ഒന്നര ലക്ഷമാണെന്ന് പറയുമ്പോ നാണമുണ്ടോ ഈ ഗവൺമെന്റിന്? ഒന്നര ലക്ഷം മനുഷ്യരുടെ പതിറ്റാണ്ടുകൾ നീണ്ടുനിന്ന അധ്വാനത്തിനൊടുവിൽ അവർക്ക് അവരുടെ പുതുക്കിയ പെൻഷന്റെ കുടിശ്ശിക അവർ മരണപ്പെടുന്നതിന്റെ മുമ്പ് കയ്യിലേൽപ്പിക്കാൻ പരാജയപ്പെട്ടു പോയ ഒരു ഗവൺമെന്റിനെ ഇനി കേരളത്തിന്റെ അധികാരത്തിന്റെ കസേരയിൽ ഇരിക്കാൻ ഈ നാട്ടിലെ ജനങ്ങൾ അനുവദിക്കില്ല എന്നുള്ള കാര്യത്തിന് സംശയമുണ്ടോ? സത്യം പറഞ്ഞാൽ ഇതൊരു കുടിശ്ശിക സർക്കാരാ ടീച്ചറെ. ജീവനക്കാരുടെ കാര്യം പറഞ്ഞാൽ, അധ്യാപകരുടെ കാര്യം പറഞ്ഞാൽ കേരളത്തിന്റെ ചരിത്രത്തിൽ ഇതുപോലെ കുടിശ്ശിക വരുത്തിയ ഒരു ഗവൺമെന്റ് വേറെ ഉണ്ടായിട്ടില്ല. നിങ്ങൾ നിഷ്പക്ഷമായി പറ, ഇതുപോലെ കുടിശ്ശിക വരുത്തിയ ഒരു ഗവൺമെന്റ് കേരളത്തിന്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടുണ്ടോ? ഇതൊരു കുടിശ്ശിക സർക്കാരാണ്. കുടിശ്ശിക സർക്കാരിന് കണക്ക് കടം തീർത്ത് വീട്ടാൻ കേരളത്തിലെ ജനങ്ങൾ കാത്തിരിക്കുകയാണ്. ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങളുടെ എലിജിബിലിറ്റി ടെസ്റ്റിനെ പറ്റി നിങ്ങൾ ഭയപ്പെടുന്നതിനേക്കാൾ, അതല്ലെങ്കിൽ അതിന്റെ പ്രായോഗികതയെ സംബന്ധിച്ചുള്ള ആശങ്കകൾ നിങ്ങൾ പങ്കുവെക്കുന്നതിനേക്കാൾ, രണ്ടായിരത്തി ഇരുപത്തിയാറിലെ കേരളത്തിന്റെ എലിജിബിലിറ്റി ടെസ്റ്റിൽ ഈ ഗവൺമെന്റ് മൂക്കും കുത്തി താഴെ വീഴുമെന്നുള്ള കാര്യത്തിന് ഒരു സംശയം നിങ്ങൾക്കില്ല. ഓരോ മേഖലയോടും ചെയ്തുകൊണ്ടിരിക്കുന്ന അതാ. ഈ വർഷം ഒന്നേ മുക്കാൽ ലക്ഷം കുട്ടികൾ, എത്രയാ? ഏ ഒന്നേകാൽ ഒന്നേകാൽ ലക്ഷം കുട്ടികളുടെ കുറവ്. ബഹുമാനപ്പെട്ട മാധ്യമ പ്രവർത്തകരെ, കഴിഞ്ഞ വർഷം ഒരു ലക്ഷം കുട്ടികളുടെ കുറവ്.
പൊതുവിദ്യാഭ്യാസം number one number one number one എന്ന് പറഞ്ഞ് ആഞ്ഞു തള്ളുമ്പോഴും ആ പൊതുവിദ്യാഭ്യാസ മേഖലയിലേക്ക് വരുന്ന കുട്ടികളുടെ എണ്ണത്തിൽ ലക്ഷങ്ങളുടെ കുറവ് വർഷം തോറും ഉണ്ടാവുന്നതിനെ ഈ ഗവൺമെന്റും അതിന്റെ അതിന്റെ പി ആർ വർക്ക് നടത്തുന്ന ചില ആളുകളും കണ്ടില്ലെന്ന് നടിക്കുകയാണ്. ലക്ഷങ്ങളുടെ കുറവുകളല്ലേ? ആറാമത്തെ പ്രവൃത്തി ദിവസം തലയുമെണ്ണി ജൂലൈ പതിനഞ്ചാകുമ്പത്തേക്കും തീരുമാനവുമെടുത്ത് ഓണത്തിന് ആദ്യത്തെ ശമ്പളം കൊടുത്തിരുന്ന യു ഡി എഫിന്റെ ഗവൺമെന്റിനെ, ഉമ്മൻചാണ്ടിയുടെ ഗവൺമെന്റിനെ, അതിനെ ഓർമ്മയുള്ള അധ്യാപകർ അവർ ഓർത്തെടുക്കട്ടെ കാലം എങ്ങനെയാണ് ഈ കഴിഞ്ഞ എട്ടൊമ്പത് പത്ത് വർഷക്കാലം കൊണ്ട് ഈ മേഖലയിൽ മാറിയത് എന്നുള്ളത്. ഞാൻ ഓർക്കുന്നു, ടെക്സ്റ്റ് ബുക്കുകളുടെ നവീകരണം, ആ നവീകരണത്തിന്റെ സമയത്ത് പാഠ്യപദ്ധതിയുടെ നവീകരണം, കണ്ടന്റ് ക്രിയേഷൻ, അത് രാഷ്ട്രീയ പ്രേരിതമായിരുന്ന തീരുമാനമായിരുന്നില്ല യു ഡി എഫിന്റേതല്ലേ? അന്നത്തെ പ്രിയങ്കരനായ മന്ത്രി ശ്രീ പി കെ അബ്ദുറബ് അവർകൾ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ അന്നെടുത്ത അതിന്റെ സമിതികളിൽ ഇടതുപക്ഷ അധ്യാപക സംഘടനകളുടെ പ്രതിനിധികളെ ഉൾപ്പെടെ ഉൾക്കൊള്ളിച്ച് എല്ലാവരുമായി ആലോചിച്ച് പഠിക്കാൻ പോകുന്ന കുട്ടിക്ക് ഉപേക്ഷിച്ച് മറ്റൊരു കലാലയം തേടിപ്പോവാനുള്ള മനസ്സ് വരുത്താത്ത രീതിയിൽ പൊതുവിദ്യാഭ്യാസത്തിന്റെ പ്രാധാന്യത്തെ സംരക്ഷിച്ചു പിടിച്ചിരുന്ന ഇടപെടലുകൾ അന്ന് നടത്തിയിരുന്നു. ഇപ്പൊ ആ കമ്മിറ്റിയിൽ എത്ര ശതമാനം കെ പി എസ് ടി എക്കാരുണ്ട്? എത്ര ശതമാനം ലീഗിന്റെ അധ്യാപക സംഘടന ആൾക്കാരുണ്ട്? നിങ്ങൾ ആലോചിച്ച് നോക്കണം. പാർട്ടി ഓഫീസിലെ കമ്മിറ്റിയല്ല കേരളത്തിലെ വിദ്യാർത്ഥികളുടെ ഭാവി നിശ്ചയിക്കുന്ന അവരുടെ പഠനത്തിന്റെ പുസ്തകത്തിലെ ഓരോ വരിയും അതിന്റെ കണ്ടന്റും ക്രിയേറ്റ് ചെയ്യേണ്ട ഒരു കമ്മിറ്റിക്കകത്ത് പോലും പൊളിറ്റിക്കൽ ഇന്റർഫിയറൻസ്, ഈ ചുവപ്പ് വൽക്കരണം, അത് നിങ്ങളുടെ താൽക്കാലികമായ സംതൃപ്തിക്കപ്പുറത്തേക്ക് പൊതുസമൂഹത്തിന് സംതൃപ്തി ഇല്ല എന്നുള്ളത് കൊണ്ടല്ലേ ഈ കുട്ടികൾ ഇങ്ങനെ കൊഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നത്? പഴയ വിദ്യാഭ്യാസ മന്ത്രിയുടെ മണ്ഡലത്തിലെ കെട്ടിടം മാത്രമല്ല, ജനങ്ങൾക്കുള്ള ഈ മേഖലയോടുള്ള വിശ്വാസം കൂടിയാണ് ഈ ഗവൺമെന്റിന്റെ മേലിൽ തകർന്നു വീഴുന്നത് എന്നുള്ള കാര്യത്തിന് ഒരു സംശയം നിങ്ങൾക്ക് വേണ്ട. ഓരോ പ്രയാസങ്ങളും, ഞാൻ ഒരു കാര്യം പറയാം, എ പി എസ് ടി എക്കാർ ഇവിടെ തിരുവാതിര കളിക്കുന്നവരും നൃത്തം ചെയ്യുന്നവരും കാരണഭൂതനെ പുകഴ്ത്തുന്നവരും ഒക്കെ അറിയണം. അത് കളിച്ചിട്ട് അവരങ്ങ് പൊട്ടിക്കരയായിരുന്നു സുഹൃത്തുക്കളെ. കാരണം ശമ്പള പരിഷ്കരണം എന്നോ കിട്ടേണ്ടത് ഇപ്പോ കയ്യിൽ വന്നോ? ക്ഷാമബത്ത കുടിശ്ശികകളുടെ കാര്യത്തിൽ എത്ര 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 കുടിശ്ശികയുള്ളത്? ഏ നൂറ്റി അമ്പത്തി ആറ് മാസത്തെ മൊത്തം കുടിശ്ശിക. ഒന്ന് ആലോചിച്ച് നോക്ക് നിങ്ങൾ. കുടിശ്ശിക സർക്കാരാന്ന് ഞാൻ വെറുതെ വിളിച്ചതല്ല. എന്നിട്ട് ഈ നൂറ്റി അമ്പത്തി ആറ് മാസത്തെയും കുടിശ്ശിക വെച്ചിട്ട് അതിൽ നിന്ന് എന്തെങ്കിലും കൊടുത്ത അപ്പൊ ഡാൻസാ. അപ്പൊ പറയോ ഇതുപോലെ ഒരു സർക്കാർ വേറെ ഉണ്ടോന്നാ ചോദിക്കുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്ക്.
അവിടെ ആ വിധേയത്വത്തിന്റെ ശബ്ദമല്ല കെ പി എസ് ടിയുടെ, അവിടെ അവകാശബോധത്തിന്റെ ഉത്തരവാദിത്ത ബോധമുള്ള ശബ്ദമാണ് K P S T A എന്നുള്ളത് ഓരോ അധ്യാപകരും ഇന്ന് ഉറച്ചു പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം തന്നെയാണ്. ഈ പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ, ഒരുപാട് കാര്യങ്ങളുണ്ട്. സ്റ്റാഫുകളുടെ കാര്യത്തിൽ, ഇപ്പൊ കായിക അധ്യാപകരുടെ ഒക്കെ കാര്യത്തിൽ അവർ വന്ന് പറയുന്ന പരാതി, ആ മേഖല ഞാൻ ലഹരിയെ തടുത്തു നിർത്തണമെന്നുള്ള കാര്യത്തിന് ഒരു സംശയവും വേണ്ട. പത്താം ക്ലാസ്സിലെ കുട്ടികൾ തമ്മിലടിച്ചിരുന്നത് ഒരു കാലത്ത് എന്തിനാ? സൈക്കിളിൽ ഒരു റൗണ്ട് കയറ്റാത്തതിന്, സൈക്കിൾ ഓടിക്കാൻ കൊടുക്കാത്തതിന്, മിഠായി വാങ്ങുമ്പോ രണ്ടെണ്ണം വാങ്ങിയിട്ട് ഒന്ന് കൊടുക്കാത്തതിന്, അല്ലെങ്കിൽ സ്കൂളിലേക്ക് ബസ് കയറാൻ കാത്തുക്കുമ്പോ ഒപ്പം വിളിക്കാത്തതിന്, അതല്ലെങ്കിൽ ആ പോരുന്ന വണ്ടിയിലൊപ്പം കയറ്റാത്തതിന്, അതിനൊക്കെ തമ്മിൽ പിണങ്ങിയിരുന്ന ആളുകൾ ഇന്ന് പത്താം ക്ലാസ്സുകാരൻ പിണങ്ങിയിട്ടൊരാളെ കൊല്ലാൻ തീരുമാനിച്ചതും ഈ താമരശ്ശേരിയിൽ ഒരു പത്താം ക്ലാസ്സുകാരൻ മരണപ്പെട്ടതും ലഹരിയുടെ ഉപയോഗം ഏറ്റവും വലിയ വേദനയായി നമ്മുടെ സ്കൂളുകളിലേക്ക് കൂടെ കടന്നു വരുമ്പോ അവരെ കുട്ടികൾ, അവർ പി ടി മാഷ് എന്നൊക്കെ പറയുമ്പോ നമ്മുടെ കുട്ടികൾക്കുണ്ടായിരുന്ന ഒരു അടുപ്പം, സ്നേഹം, ആ പി ടി മാഷിന് കിട്ടുന്ന ഒരു പില്ലോ പിരീഡോ കിട്ടുമ്പോ അതിലേക്ക് ഓടി കുട്ടികൾ അവിടെ ഓടി എത്തിയിരുന്നത്, അവിടെ കളിച്ചിരുന്നത്, ജയിച്ചിരുന്നത്, തോറ്റിരുന്നത്. ഇപ്പൊ പി ടി മാഷെ വേണ്ട എന്നുള്ള സംവിധാനമാണല്ലേ? ഏ ഇപ്പൊ പി ടി മാഷെ വേണ്ട. ഞാൻ ഒരു കാര്യം പറയാം, ഇവരുടെ ചില എങ്ങനെ വെക്കാനാ, എങ്ങനെയാണ് അതിനെ കോർഡിനേറ്റ് ചെയ്യാൻ പറയുന്ന ആളുകളെ ക്ലബ് ചെയ്തിട്ട് ക്ലസ്റ്ററുകൾ. ഞാൻ പറയുന്ന ക്ലസ്റ്റർ നിയമനങ്ങൾ അധ്യാപക നിയമനമല്ല, അത് ഡിവൈഎഫ്ഐക്കാരുടെ പുനരധിവാസ പദ്ധതിയായിട്ടാണ് ഈ ഗവൺമെന്റ് പലയിടങ്ങളിലും കൊണ്ട് നടക്കുന്നത്. അവരുടെ ആളുകളെ അങ്ങ് വെക്കണം പലയിടത്തും, അതിനുവേണ്ടിയുള്ള കാര്യങ്ങൾ കൊടുക്കാം. നമ്മൾ പാക്കേജിൽപ്പെട്ട അധ്യാപകരെയല്ലേ അങ്ങനെയുള്ള ഘട്ടങ്ങളിൽ വെച്ചിരുന്നത്, അല്ലെ? ലിസ്റ്റിലുണ്ടായിരുന്ന സംരക്ഷണവും കാത്തിരിക്കുന്ന പാവപ്പെട്ട അധ്യാപകരെയല്ലേ നമ്മൾ വെച്ചിരുന്നത്? ഇപ്പൊ അതിന്റെ അവസ്ഥ എന്താ? നിങ്ങൾ ആലോചിച്ച് നോക്കുക. ഓരോ മേഖലയിലും പ്രതിസന്ധിയാ. അഞ്ഞൂറ് കുട്ടികളുണ്ടെങ്കിലല്ലേ ഒരു അധ്യാപകൻ മാഷ് വരുള്ളൂ എന്നാ പറയുന്നത്. പി ടി എങ്ങനെയാ അഞ്ഞൂറ് കുട്ടികളുണ്ടാവുക? കൊല്ലം ഒന്നിന് ഒന്നേകാൽ ലക്ഷം കുറയുമ്പോ ഇനി അഞ്ഞൂറ് കുട്ടികളെ ഉണ്ടാക്കാൻ ഈ മാഷ്മാരും ടീച്ചർമാരും എവിടെ പോണം? നിങ്ങൾ ആലോചിച്ച് നോക്ക്. എന്താ ഉച്ചഭക്ഷണ പദ്ധതി? ഉച്ചക്കഞ്ഞി എന്ന് പറഞ്ഞാ പിണങ്ങും. ഉച്ചഭക്ഷണ പദ്ധതിയുടെ അവസ്ഥ എന്താ? ഞാൻ കെ പി എസ് സി ഒരു കാര്യം കൂടെ അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുന്നു. ആ കടവും മേടിച്ച് കടവും കള്ളി നിക്കക്കള്ളി ഇല്ലാതെ പാവങ്ങൾ ഇത് കൊടുക്കുന്നതിന്റെ പേരിൽ പ്രയാസപ്പെടുന്ന അധ്യാപകർ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് ആശ്വാസത്തിന് വേണ്ടി നിയമ പോരാട്ടം നടത്താൻ കോടതിയിലേക്ക് കാലെടുത്തു വെച്ച കെ പി എസ് ടി അതിന്റെ പേരിലും ഞാൻ അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുക. പക്ഷേ ഇവിടെ നാട്ടിൽ ഇങ്ങനെ വില കൂടിയിട്ടും കേരളത്തിൽ മുഖ്യമന്ത്രിയും ഇവരും അല്ലാത്ത മറ്റെല്ലാ ഐറ്റത്തിന്റെയും വില കൂടിയിട്ടും കഴിഞ്ഞ പത്ത് വർഷത്തിന് മുമ്പ് ഉമ്മൻചാണ്ടി നിശ്ചയിച്ച നിരക്കിൽ നിന്ന് ഈ ഭക്ഷണം കൊടുക്കാൻ എന്റെ പൊന്നു പ്രസിഡന്റ് ഒരു രൂപ അധികം കൊടുക്കാൻ ഈ സർക്കാർ തയ്യാറല്ല എന്നുള്ളതാ.
ഞങ്ങൾക്ക് ബിരിയാണിയൊക്കെ കൊടുക്കുന്ന ഞങ്ങൾക്കും സന്തോഷമുള്ള കാര്യം, പക്ഷെ കൊടുക്കുന്നവന്റെ കിഡ്നി പണയം വെക്കേണ്ടി വരരുത് എന്നുള്ളതാണ് ഈ പാവപ്പെട്ട അധ്യാപകരുടെ ഭാഗത്തുള്ള ആളുകൾ വെക്കുന്ന നിർദ്ദേശം. അതിൽ സംശയമുണ്ടോ? ഏ ഒരു എച്ച് എം ജീവൻ പോകുന്നത് തമാശ അല്ല. ജീവൻ പോകുന്ന അവസ്ഥ ഇതിന്റെ മൂലം ഉണ്ടാവുന്നു. ഇവിടെ ഒരു ഗവൺമെന്റ് ഉണ്ടോ? ഞാൻ പറയുന്നു, നിങ്ങളുടെ നോഷണൽ നിയമനത്തെ പറ്റി പറഞ്ഞതുപോലെ ഞാൻ പറയാൻ ആഗ്രഹിക്കുക. കേരളത്തിൽ ഒരു സർക്കാരുണ്ട് എന്നുള്ളത് ഒരു നോഷണൽ ഫീലിംഗ് ആണ്, അത് സാങ്കല്പികമാണ്. ഈ മേഖലയിൽ അവരുടെ നിയമനം പോലെ തന്നെയാണ് സർക്കാരും. സർക്കാർ സാങ്കല്പികമാണ്. കേരളത്തിൽ ഒരു ഭരണമില്ല. മൂപ്പരും മൂപ്പരുടെ കുടുംബവും അല്ലാതെ കേരളത്തിൽ ഒരു ഭരണമില്ല എന്നുള്ളത് ഈ നാട്ടിൽ ഓരോ മേഖലയിലെ ആളുകൾക്ക് അനുഭവപ്പെടും. ആരോഗ്യ മേഖലയൊക്കെ ഞാൻ പറയാൻ തന്നെ നിങ്ങൾക്കറിയാം. ഞാൻ ഇനി പ്രസംഗം ദീർഘിപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ വിചാരിച്ച് നാലു മണിയുടെ പരിപാടിക്ക് ആറു മണിക്കൊക്കെ ട്രെയിനിൽ കയറി അവിടെ വന്ന് എത്തി ഇച്ചിരി ലേറ്റും ബ്ലോക്കും ഒക്കെ ആയിട്ട് ഇങ്ങോട്ട് വന്ന് കയറുമ്പോഴത്തേക്കും എന്നോട് പിന്നെ അരവിന്ദ മാഷും അജി മാഷൊക്കെ പറയാം, നിങ്ങൾ നേരത്തെ വരണ്ടേ, ഇവിടെ ഫുൾ ആൾക്കാരെന്ന് പറഞ്ഞു. പക്ഷെ അധ്യാപകർ തീരുമാനിച്ചുറച്ച മട്ടാണ്, അങ്ങനെയൊന്നും പോവാനും ഉദ്ദേശിക്കുന്നില്ല എന്നുള്ളത് ഈ സമ്മേളനം തെളിയിക്കുകയാണ്. ആരോഗ്യ വകുപ്പിന്റെ കാര്യം ഓരോ മേഖലയും ഞാൻ ദീർഘമായിട്ട് കടന്നുകൂടെ പറഞ്ഞ് ഞാൻ നിർത്തുക. ആരോഗ്യ വകുപ്പിന്റെ കാര്യം നിങ്ങൾക്ക് അറിയാവുന്ന പോലെ തന്നെ അത് I സിയുലാണ് I സിയുലാണ് എന്നാണ് ആളുകൾ പ്രസംഗിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ കാര്യങ്ങൾ ഇടപെടുമ്പോ അത് മോർച്ചറിയിലാണ് എന്നുള്ളതാണ് അതിന്റെ യാഥാർത്ഥ്യം. മെഡിക്കൽ കോളേജുകളുടെ കാര്യം, താലൂക്ക് ആശുപത്രികളുടെ കാര്യം, ഞാൻ പറഞ്ഞു ഭരണമുണ്ട് എന്നുള്ളത് നോഷണലാണ്, അത് സാങ്കല്പികമാണ്. അങ്ങനെ ഒരു ഇടപെടൽ ഇവിടെ ഒരു ഭരണമില്ലായ്മയാണ് നാട്ടിൽ അനുഭവപ്പെടുന്നത്. അതിനെതിരെ കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസത്തെ കരുത്തുറ്റതാക്കാൻ സാധാരണക്കാരന്റെ മക്കൾ ജാതിയും മതവും പൈസയും നോക്കാതെ എനിക്ക് ചെല്ലാൻ ഒരിടമെന്നുള്ള ആത്മവിശ്വാസത്തോടെ കടന്നു ചെല്ലേണ്ട ഇടങ്ങളിൽ നിന്ന് ലക്ഷക്കണക്കിനായ ആളുകളുടെ എണ്ണം കുറഞ്ഞുകൊണ്ടേയിരിക്കുമ്പോ അവിടെയും നമ്പർ വൺ തള്ളല്ല പരിഹാരം, പ്രശ്നങ്ങളുടെ പരിഹാരമുണ്ടാക്കി വിശ്വാസ്യത വീണ്ടെടുത്ത് വിദ്യാർത്ഥികളെ ചേർത്ത് പിടിക്കാൻ അധ്യാപകർക്ക് കരുത്ത് നൽകി സ്ഥാപനങ്ങളുടെ വളർച്ചയ്ക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്ത് ഈ മേഖല നിലനിർത്താൻ ഈ ഗവൺമെന്റിനെ കൊണ്ട് സാധിക്കില്ല, ഇവര് കൂട്ടിയാ കൂടില്ല എന്നുള്ളത് ആളുകൾക്ക് മനസ്സിലായിട്ടുണ്ട്. അനിവാര്യമായ മാറ്റത്തിന് അതിന് കരുത്തു പകരുന്ന ഈ മാറ്റൊലി, ആ മാറ്റൊലി കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖലയിൽ പ്രകമ്പനം സൃഷ്ടിക്കട്ടെ. വിശ്വാസ്യതയുള്ള കെ പി എസ് ടിയെ മുന്നോട്ട് വെക്കുന്ന ഈ മുദ്രാവാക്യത്തിന് കേരളത്തിലെ അധ്യാപക സമൂഹത്തിന്റെ നിറഞ്ഞ പിന്തുണയുണ്ടാകും. അഭിമാനത്തോടുകൂടി കോൺഗ്രസ് പ്രസ്ഥാനം നിങ്ങളുടെ കൂടെ ഉണ്ടാകും. വന്നാൽ നേരത്തെ സൂചിപ്പിച്ച പെൻഷൻ ഉൾപ്പെടെയുള്ള മാറ്റങ്ങളിൽ ഞാൻ ഇപ്പൊ അപ്പുറത്താണെങ്കിലും എന്നെ കൊണ്ടാവുന്ന വിധത്തിൽ നമ്മുടെ സഹപ്രവർത്തകർ വഴി അസംബ്ലിക്കകത്തും പുറത്തും നിങ്ങളുടെ ശബ്ദമായി ഐക്യ ജനാധിപത്യ മുന്നണി ഉണ്ടായിരിക്കും. നമ്മുടെ ഭരണകാലത്ത് നിങ്ങൾ ആഗ്രഹിക്കുന്ന മാറ്റങ്ങളിലേക്ക് നമ്മൾ ഒരുമിച്ച് ഈ മാറ്റൊലിയുടെ അതിന്റെ പ്രകമ്പനങ്ങൾ അന്ന് തീർക്കുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും പേരിൽ ഈ സംഗമം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.